വളരെ സിമ്പിളായ ഒരു മാജിക്കാണ് ഈ കാണിക്കുന്നത്. അതായത് ഒരു കപ്പിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. ആ വെള്ളം നമ്മൾ ആ കപ്പ് കമഴ്ത്തുന്ന സമയത്ത് ഐസായിട്ട് മാറുന്നു. അതാണ് ഈ അവതരിപ്പിക്കുന്ന മാജിക്. നോക്കൂ, കപ്പ് ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തു. ഈ വെള്ളത്തിന് ഞാനൊരു കപ്പിലേക്ക് ഒഴിക്കുകയാണ്. കപ്പിലേക്ക് ആ വെള്ളം മുഴുവൻ ഞാൻ ഒഴിക്കുന്നു. ആ കപ്പിൽ നിന്ന് ഞാൻ അടുത്ത് തിരിച്ചൊഴിക്കുന്നത് വെള്ളമല്ല, ആ ഒഴിച്ച വെള്ളം ഐസായി മാറിയിരിക്കുകയാണ്. ഇതാണ് കാണിക്കുന്ന മാജിക്. ഇത് ചെയ്യാനായിട്ട് എങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ പിറകിലുള്ള ട്രിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൂടെ പറയാം. ഒന്ന്, ഒരു കപ്പ്, അകവശം ഒന്നുമില്ലാത്തതായ ഒരു കപ്പ്. ആ കപ്പ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കരുത് എന്ന് നിർബന്ധമാണ്. പിന്നെ ഒരു സ്പോഞ്ച്, ഒരു സ്പൂണ്, കുറച്ച് ഐസിൻ്റെ കഷ്ണങ്ങൾ. ഇനി ഇത് ചെയ്യുന്നതിന് ഈ ഒഴിഞ്ഞ കപ്പിലേക്ക് ഈ സ്പോഞ്ചിൻ്റെ കഷ്ണം പുറത്ത് കാണാത്ത രീതിയിൽ അകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പുറത്തേക്ക് കാണാത്ത വിധത്തിൽ ഇറക്കി താഴത്തേക്ക് വെച്ചു. ഇപ്പോൾ സ്പോഞ്ച് അകത്ത് ഇരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഐസിൻ്റെ കഷ്ണങ്ങൾ ഇടുകയാണ്. ഐസിൻ്റെ കഷ്ണങ്ങൾ അതിൽ പുറത്ത് കാണാത്ത രീതിയിൽ ഐസിൻ്റെ കഷ്ണങ്ങൾ വെച്ചു. ഇനി ഇപ്രകാരം നമ്മൾ ഐസിൻ്റെ കഷ്ണങ്ങൾ ആദ്യം വെച്ചതിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഈ സ്പോഞ്ച് ആ വെള്ളത്തിനെ നല്ലവണ്ണം ആഗിരണം ചെയ്യും, അല്ലെങ്കിൽ അത് വലിച്ചെടുക്കും. ആ സ്പോഞ്ച് ആ വെള്ളം വലിച്ചെടുക്കും. അപ്പോഴാണ് നമ്മൾ ഈ കപ്പ് കമഴ്ത്തുമ്പോൾ നമുക്ക് വെള്ളം അതിൽ നിന്ന് വീഴാതെ ഐസ് മാത്രം, അതിന് മുകളിൽ നമ്മൾ നിരത്തിയിട്ടുള്ളതായ ഐസ് മാത്രം വീഴുന്നത്. വളരെ സിമ്പിളായ ഒരു മാജിക്കാണ് പറഞ്ഞത്. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂട്ടുകാർക്ക് സ്കൂളിലോ അല്ലെങ്കിൽ ആരെങ്കിലും വിസ്മയിപ്പിക്കുന്നതിനായി വീട്ടിലോ മറ്റോ ചെയ്യാവുന്നതാണ്. Thank you. Thank you for watching this video.